സുരക്ഷയ്ക്ക് ഉദ്യോഗസ്ഥരില്ലാത്ത ജയിലിൽ ആളുകൾ ജയിലിൽ ചാടാത്ത പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഏകദേശം 10,000-ന് മുകളിൽ ആൺ തടവുകാരാണ് ജയിലിലുള്ളത്. ഈ ആൺ തടവുകാർക്ക് എത്ര പോലീസുകാരുണ്ട്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജയിലിലെ ആ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജയിലിനകത്ത് തന്നെ അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജയിലിനകത്ത് കൃത്യമായിട്ട് മദ്യവും മയക്കുമരുന്നും ലഭിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. ജയിലിൽ ചാടിയതിനു ശേഷം പിണറായി സർക്കാരിന് ഇരിക്കപ്പുറതി ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരു വിഭാഗം ആളുകള് പിണറായി സർക്കാരിന്റെ മികവിനെ പറ്റി അല്ലെങ്കിൽ കേരള പോലീസിന്റെ മികവിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഗോവിന്ദച്ചാമി ഏത് പൊത്തിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും കേരള പോലീസ് പൊക്കിയിരിക്കും. അത്രയും സുരക്ഷയുള്ള പോലീസുകാരുടെ ഇടയിൽ നിന്ന് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി പോയിട്ട് പിന്നീട് കേരള പോലീസിനെ അഭിനന്ദിക്കുമ്പോൾ അത് കോമഡിയാണോ അതോ കേരള പോലീസിനെ പുകഴ്ത്തുന്നതാണോ എന്ന് ആർക്കും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്.
കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഒറ്റപ്പെട്ട സംഭവം നടന്നു. ഒറ്റക്കയ്യനായിട്ടുള്ള ക്രിമിനൽ ആയിട്ടുള്ള ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നര കൈയുള്ള ഒരു വ്യക്തി അത്രയും ഉയരമുള്ള മതിലുള്ള ജയിലിൽ നിന്നും പുറത്ത് ചാടി എന്ന് പറയുമ്പോൾ അതിന്റെ സുരക്ഷ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല 1.5 മാസത്തോളം അല്ലെങ്കിൽ 2 മാസത്തോളമായി ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇയാൾ നടത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ അവിടെ നിലവിലുണ്ടായിരുന്ന പോലീസുകാർ എന്ത് ചെയ്യുകയായിരുന്നു?
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോ സർക്കാരിനെതിരെയാണ് എല്ലാവരും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിനകത്തൊരു ട്രോളായിട്ട് ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, പാവപ്പെട്ട ഗോവിന്ദച്ചാമി കഷ്ടപ്പെട്ട് ജയിലിൽ ചാടി വെളിയിലേക്ക് ഇറങ്ങി റോഡിലേക്ക് ചെന്നപ്പോഴാണ് റോഡിലെ കുഴികൾ കാണുന്നത്. കുഴികളിൽ വീണ് അപകടമുണ്ടാകുമെന്ന് പറഞ്ഞ അദ്ദേഹം സ്കൂളിലേക്ക് പോയപ്പോഴാണ് സ്കൂൾ കെട്ടിടം ഇടിഞ്ഞ് വീഴുന്നു എന്നുള്ള വാർത്ത കേട്ടത്. അങ്ങനെ സ്കൂളിൽ കിടക്കാൻ കഴിയില്ല. പിന്നെ ഗുരുതരമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പിന്നീട് പട്ടി ശല്യം, പട്ടി കടിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാല് ആശുപത്രി ഇടിഞ്ഞു വീഴുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ട് അദ്ദേഹം ഒളിക്കാനായിട്ട് അവസാനം തെരഞ്ഞെടുത്തത് ഒരു കിണറായിരുന്നു. ആ പൊട്ടക്കിണറിലിരുന്ന് ശ്വാസം മുട്ടിയപ്പോഴാണ് പിണറായി സർക്കാരിന്റെ ജയിലാണ് ഏറ്റവും നല്ലത് എന്നുള്ള തിരിച്ചറിവിലേക്ക് അദ്ദേഹം ജയിലിലേക്ക് പോകാൻ ഒരുങ്ങിയത് എന്നുള്ള ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റീപോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജയിലിലെ ആ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജയിലിനകത്ത് തന്നെ അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജയിലിനകത്ത് കൃത്യമായിട്ട് മദ്യവും മയക്കുമരുന്നും ലഭിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുന്നത്.
മാത്രമല്ല ഏറ്റവും വലിയ വാർത്തയായി വരുന്നത് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവിടെ കറക്റ്റ് ആയിട്ട് മട്ടൻ ലഭിക്കുന്നില്ല, ബിരിയാണി ലഭിക്കുന്നില്ല. ഇത് ഗോവിന്ദച്ചാമി പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് ഇതൊക്കെ.
ഒന്നാലോചിച്ചോക്ക്, കേരളത്തിലെ ജയിലില് മട്ടനും ചിക്കനും കിട്ടാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് കൃത്യമായിട്ട് പ്ലാനിങ്ങോടെയാണ് അദ്ദേഹം ജയിലിൽ ചാടിയത്.
അതെ,
6 മാസമായിട്ട് കൃത്യമായിട്ട് ആഹാരം കഴിക്കാൻ പറ്റില്ലെന്ന് ഡോക്ടറോട് പറഞ്ഞത് ചപ്പാത്തിയാക്കി, ശരീരഭാരം കുറച്ചു. ശരീരഭാരം കുറച്ചതിന് ശേഷം ചെറിയൊരു ആയുധം വെച്ച് ആ ജയിലിൽ അത് ഒരച്ചൊരച്ചൊരച്ച് അത്രയും കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ജയിലിൽ ചാടിയത്. എന്താണെങ്കിലും ജയിലിൽ ചാടിയതിനു ശേഷം പിണറായി സർക്കാരിന് ഇരിക്കപ്പുറതി ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരു വിഭാഗം ആളുകള് പിണറായി സർക്കാരിന്റെ മികവിനെ പറ്റി അല്ലെങ്കിൽ കേരള പോലീസിന്റെ മികവിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഗോവിന്ദച്ചാമി ഏത് പൊത്തിൽ പോയി ഒഴിച്ചു കഴിഞ്ഞാലും കേരള പോലീസ് പൊക്കിയിരിക്കുമെന്നുള്ള വീരവാദങ്ങളൊക്കെ അടിക്കുന്ന ആളുകളുണ്ട്.
പക്ഷെ ഈ വീരവാദങ്ങൾ അടിക്കുന്നവർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല ഇത്രയും കഴിവുള്ള പോലീസുകാരുടെ ഇടയിൽ നിന്നാണ് ഈ ഒരു ഗോവിന്ദസ്വാമി ചാടിപ്പോയത്?
അവര് അല്ല, ഇത് സർക്കാസമാണോ എന്ന് എനിക്കറിയത്തില്ല. പലരും ഇടുന്ന പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാല് കേരള പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമിക്ക് ആകുമോ എന്നുള്ള രീതിയിലാണ് ആളുകൾ ചോദ്യം ചോദിച്ച് ട്രോൾ പേജിലൂടെയൊക്കെ പോകുന്നത്. ഇതൊരു സർക്കാസമാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ കേരളത്തിലെ ജയിലിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയത്.
അതെ,
അത്രയും സുരക്ഷയുള്ള പോലീസുകാരുടെ ഇടയിൽ നിന്ന് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി പോയിട്ട് പിന്നീട് കേരള പോലീസിനെ അഭിനന്ദിക്കുമ്പോൾ അത് കോമഡിയാണോ അതോ കേരള പോലീസിനെ പുകഴ്ത്തുന്നതാണോ എന്ന് ആർക്കും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്.
ഇതിപ്പോ നമ്പർ 1 കേരളമാണ്. പിണറായി സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്നത് പോലെ നമ്പർ 1 കേരളത്തില് ഇപ്പോൾ ആരോഗ്യ മേഖലയും ഒരു തരത്തിലായി, അത് കഴിഞ്ഞു. ഗതാഗത മേഖലയും മറ്റൊരു തരത്തിലായി, ഇപ്പൊ ആഭ്യന്തര വകുപ്പും ഈ ഒരു തരത്തിലായി. ഒരു സുരക്ഷയുമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ ഇനി എങ്ങനെ ഇവിടെ തുടരുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഏകദേശം 10,000-ന് മുകളിൽ ആൺ തടവുകാരാണ് ജയിലിലുള്ളത്. ഈ ആൺ തടവുകാർക്ക് എത്ര പോലീസുകാരുണ്ട്, അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് എത്ര ഉദ്യോഗസ്ഥരുണ്ട് എന്നത് വലിയ ചോദ്യമാണ്. സുരക്ഷയ്ക്ക് ഉദ്യോഗസ്ഥരില്ലാത്ത ജയിലിൽ ആളുകൾ ജയിലിൽ ചാടാത്ത പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് ജയിലിൽ ചാടാനുള്ള എല്ലാ സൗകര്യങ്ങളും ജയിലിലുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്?
അതെ
സുരക്ഷയ്ക്ക് ആളില്ല. PSC, ഇവിടെ PSC നടത്തുന്നുണ്ട്. PSC എഴുതാൻ നേരത്തെ പറയും ഇല്ല, എല്ലാവരും കഴിഞ്ഞു, എല്ലാ ഫില്ലാണ്. ഇതേ കൂട്ട അവസ്ഥകൾ വരുമ്പോൾ അവർ പറയും ഇല്ല, അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടില്ല, ഇത്ര ഇത്ര ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ, ഇത്ര ഉദ്യോഗസ്ഥർ കൊണ്ട് ഈ 10,000 പേരെ നിയന്ത്രിക്കാനൊന്നും കഴിയില്ല, ഏകദേശം 1000 1500 ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഉദ്യോഗസ്ഥരെ വെച്ചിട്ടാണ് ഈ 10-10,000 പേരെ നിയന്ത്രിക്കുന്നത്. 1000 ഉദ്യോഗസ്ഥരെ വെച്ച് 10,000 പേരെ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരാൾക്ക് ആ 10,000 പേരാണ് വരുന്നത് ഒരു പോലീസുകാരന്.
അതെ,
ആ ഒരു അവസ്ഥയിലൂടെ പോലീസ് സ്റ്റേഷൻ പൊക്കോണ്ടിരിക്കും, അല്ലെങ്കിൽ ജയില് പൊക്കോണ്ടിരിക്കുമ്പോ ഇവിടെ PSC നടത്തുമ്പോ അവർ പറയുന്നത് എന്താണ്? ഇല്ല, എല്ലാ തീർന്നു, രണ്ടോ മൂന്നോ പേർ കൂടെ വേണമെങ്കിൽ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യാം, അതിനപ്പുറത്തേക്ക് ആരെയും ഞങ്ങൾ എടുക്കുന്നില്ല, കാരണം അതിന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ല എന്നാണ് അവർ പറയുന്നത്.
ഇല്ല.
എന്നിട്ട് ജയിലിൽ ചാടുമ്പോ എന്താണ് പറയുന്നത്? സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരില്ലാത്തതിന്റെ വീഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ എന്തിനാണ് ഇവര് ഈ പോസ്റ്റിംഗ് നടത്തുന്നതാണ് എന്റെ ചോദ്യം.
ഇപ്പൊ ഈ ഗോവിന്ദസ്വാമി ഇത്രയും ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പോലീസുകാർ എത്രത്തോളം ശ്രദ്ധിക്കാതെ ആയിരുന്നു ഇരുന്നിട്ടുണ്ടാവുക?
കാരണം ഇപ്പൊ നമുക്കറിയാം, 6 മാസത്തോളം ഭക്ഷണം ഒഴിവാക്കി ചപ്പാത്തി മാത്രം കഴിച്ച് സ്വന്തം ശരീരഭാരം കുറക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എലി കയറുന്നു, അതുകൊണ്ട് എലി കയറാതിരിക്കാൻ വേണ്ടി സെല്ലിന്റെ ഇടയിലേക്ക് തുണി തിരികെ വെച്ചിട്ട് ആ തിരികെ വെച്ച ഈ മുറിച്ചുകൊണ്ടിരുന്ന സെല്ല് മറച്ചു പിടിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നീട് മറ്റു വന്ന വാർത്തകളുണ്ടായിരുന്നു. ഇവർക്ക് സംശയമുണ്ടായിരുന്നു ഗോവിന്ദച്ചാമിയുടെ പെരുമാറ്റത്തിൽ ജയിലിൽ ചാടാനുള്ള ഉദ്ദേശമുണ്ടോ എന്നുള്ളത്. എന്നിട്ട് പോലും ഇവര് ശ്രദ്ധ കൊടുക്കാതെ ചാടുന്നെങ്കിൽ ചാടട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക് പോയി. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നത് ഇപ്പൊ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ജയിലിൽ തന്നെ ഈ ഗോവിന്ദച്ചാമിയെ സഹായിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ?
തീർച്ചയായും ഗോവിന്ദച്ചാമിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പോലീസുകാരുണ്ടായേക്കാം, അല്ലെങ്കിൽ കൃത്യമായിട്ട് സംവിധാനം സഹകരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ സഹകരിച്ചിട്ടുണ്ടാകാം. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഒറ്റ കയ്യനായിട്ടുള്ള അദ്ദേഹത്തിന് അത്രയും കഷ്ടപ്പെട്ട് ജയിലിൽ ചാടാൻ അത് വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ പോലീസുകാർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയാണ്, ഇദ്ദേഹത്തിന് ഒരു മനുഷ്യന് ചെയ്യാവുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് കൈയുള്ള അല്ലെങ്കിൽ രണ്ട് കൈയും രണ്ട് കാലുമുള്ള പൂർണ്ണ ആരോഗ്യവാൻ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം തന്നെയും ഒന്നര കൈയുള്ള ഗോവിന്ദസ്വാമിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. പക്ഷേ ഇയാൾക്ക് ഈ പറയുന്ന ഗോവിന്ദസ്വാമി ചെയ്ത കുറ്റത്തിന്, ക്രിമിനൽ കുറ്റത്തിന് വധശിക്ഷ ലഭിക്കാതെ പോയതും ഈ ഒന്നര കൈ തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് അവിടുത്തെ പോലീസുകാരാണ് ഇത് റിപ്പോർട്ട് എഴുതിയെങ്കിൽ അവര് കൃത്യമായിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത്, ഒരു കൈയുള്ള ഗോവിന്ദചാമിക്ക് ഇത് കഴിയില്ല, അല്ലെങ്കിൽ ഗോവിന്ദചാമിയുടെ കഴിവിന്റെ അപ്പുറത്തേക്കുള്ള രീതിയിലാണ് ഗോവിന്ദചാമി ചെയ്തിട്ടുള്ളെങ്കിൽ രണ്ട് കൈയുള്ള ഈ സിവിൽ പോലീസർമാര് ഒന്ന് ട്രൈ ചെയ്യണം. ഗോവിന്ദചാമി ചാടിയ രീതിയിൽ ജയിലിൽ ചാടാൻ വേണ്ടി അവരൊന്ന് ട്രൈ ചെയ്ത് കാണിക്കണം. കാരണം ഇവരാണല്ലോ റിപ്പോർട്ട് കൊടുക്കുന്നത്, ഒന്നര കൈയുള്ള ഗോവിന്ദചാമി ഇത്ര കഷ്ടപ്പെട്ട് ജയിലിൽ ചാടി.
അതെ
അപ്പൊ രണ്ട് കൈയുള്ള പോലീസുകാര് ഒന്ന് ശ്രമിക്കണം ഇതേപോലെ ഒന്ന് ജയിലിൽ ചാടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിലാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ പൊക്കോണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനെ മറ്റൊരു രീതിയിലേക്ക് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പല മാധ്യമങ്ങളും ഉണ്ടായിരുന്നു.
അതെ
ഗോവിന്ദചാമിക്ക് ഓരോ പുതിയ പേരൊക്കെ ഞാൻ കണ്ടു ഓരോ ചാനലില്.
അതെ, ചാർലി തോമസ് എന്നുള്ളൊരു പേരാണ് നമ്മൾ കണ്ടത്.
അതെ,
നമുക്കറിയാം തമിഴ്നാട്ടില് ഈ ചാർലി തോമസ് എന്ന പേരിൽ ഒരുപാട് കേസ് ഗോവിന്ദസ്വാമിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് കേരളത്തിൽ വരുമ്പം ഗോവിന്ദസ്വാമി എന്ന് പറയാതെ ചാർലി തോമസ് എന്ന് പറഞ്ഞതിന്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം.
ഇതൊക്കെ ഓരോ അജണ്ടയുടെ ഭാഗമാണ്. അവിടെ എന്താണ് കൃത്യമായിട്ട് ചാർലി തോമസ്, നമ്മള് ബാക്കിയുള്ള ചാനലെല്ലാം നോക്കുമ്പോഴത്തേക്ക് ഗോവിന്ദചാമി ജയിലിൽ ചാടി, ഗോവിന്ദചാമി പിടികിട്ടി, ഗോവിന്ദചാമി അവിടെ നിന്ന് പിടിച്ചു, ഗോവിന്ദചാമി ഇവിടെ ആള് കണ്ടു. അപ്പുറത്ത് എന്താണ് കാണിക്കുന്നത്? ചാർലി തോമസിനെ പോലീസ് പിടിച്ചു, അല്ലെങ്കിൽ ചാർലി തോമസിനെ ജയിലിൽ ചാടി, ചാർലി തോമസിനെ തിരക്കി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിലാണ് വാർത്ത എഴുതുന്നത്. ഇതേപോലുള്ള മാധ്യമധർമ്മങ്ങളും ഇതേപോലുള്ള സർക്കാർ സംവിധാനങ്ങളുള്ള നാട്ടിൽ ഗോവിന്ദചാമി ജയിലിൽ ചാടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിനപ്പുറത്തേക്ക് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഗോവിന്ദചാമി ജീവനോടെ ഇപ്പോഴും ഇരിക്കുന്നു എന്ന് പറയുന്നത് അതിലും വലിയ മഹാത്ഭുതമാണ്.
അതെ, ഇപ്പോ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ ഒരു വ്യക്തിക്ക്, ഒന്നര കൈയുള്ള ഒരു വ്യക്തിക്ക് സൗമ്യയെ ഇത്രത്തോളം ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ട്രെയിനിൽ നിന്ന് തള്ളിയിടാനോ സാധിക്കില്ല. അതിനുള്ള ആരോഗ്യം ഇയാൾക്കില്ല. ഒന്നര കയ്യല്ലേ ഉള്ളൂ, അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയാണല്ലോ, സ്വാഭാവികമായിട്ടും ഇയാൾക്ക് വധശിക്ഷ കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് സുപ്രീം കോടതി അന്ന് വിധിച്ച വിധി. ഈ ഒരു രീതിയിൽ ഇത്രയും ജയിലിൽ ചാടാനും ഇങ്ങനെ ഒളിഞ്ഞു പോകാനുള്ള കഴിവുള്ള ഈ ഒന്നര കയ്യനായിട്ടുള്ള ക്രിമിനലിന് സ്വാഭാവികമായിട്ടും ഇനി വധശിക്ഷ നൽകുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തവണ കോടതി വിധിച്ചൊരു കേസായതുകൊണ്ട് അത് കോടതിയുടെ പരിധിയിൽ പോകേണ്ട കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് കൃത്യമായിട്ടൊരു അഭിപ്രായം പറയാം. നമ്മൾ സാധാരണപ്പെട്ട നമ്മുടെ മനസ്സിൽ എല്ലാം എന്താണ്, ഇയാളെ പോലുള്ള കൊടും കുറ്റവാളികളെ തൂക്കിക്കൊല്ലണം. അല്ലെങ്കിൽ ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. വെച്ചോണ്ടിരുന്നപ്പോ മട്ടണും ചിക്കനും കിട്ടാത്തതിന്റെ പേരിൽ ജയിലിൽ ചാടുന്ന അവസ്ഥയിലേക്ക് ക്രിമിനലുകൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെയാണ് ബാധിക്കാൻ പോകുന്നത്. സാധാരണപ്പെട്ട മനുഷ്യരെ അഫക്ട് ചെയ്യുന്ന വിഷയങ്ങളിൽ കൃത്യമായിട്ട് സർക്കാരും ബാക്കി സംവിധാനങ്ങളും കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തണം. ഇതിന്റെ മേലിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് സർക്കാർ ചെയ്യാൻ തയ്യാറാകണം.